എം ഡബ്ല്യു സി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ pattambi.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കൊപ്പത്ത് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം koppam ബ്ലോക്കിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. koppam പോലീസ് സ്റ്റേഷന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് D C C general secretary Kammukutty Edathol ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ കുറേ പോലീസ് മുറകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ക്രൂരമായിട്ട് ഒരു മൃഗത്തെ പോലും ചെയ്യാത്ത രൂപത്തിൽ ഇടിച്ച് അവശനാക്കി വിട്ടൊരു സംഭവം, അത് കഴിഞ്ഞ് രണ്ടര വർഷം കഴിഞ്ഞിട്ട് പോലും ആ പ്രശ്നം അറിയാവുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അതെല്ലാം മറച്ചു വെക്കുന്ന ഒരു സംഭവമാണ് കേരളം കണ്ടത്. പിന്നീട് അങ്ങോട്ട് സുജിത്തും കുന്നംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വർഗീസ് ഏട്ടനും കൂടി നടത്തിയ പോരാട്ടമാണ് അവസാനം നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് വലിയ തോതിൽ ഒരു ക്രൂരമായ മർദ്ദനം പോലീസ് വെച്ച് നടന്നത്. അതിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയാണ് ഇന്ന് കേരളത്തിലെ എല്ലാ സ്റ്റേഷനിലും മുമ്പിലും സമാധാനപരമായി ഇങ്ങനെ ഒരു സമരം തീരുമാനിച്ചത്. ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്താൻ കഴിയായിട്ടല്ല, അക്രമം ഉണ്ടാക്കാൻ കഴിയായിട്ടല്ല, പക്ഷെ ഇത് തുടക്കമെന്നോണം ഇതെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സമരം ചെയ്തത്. ഒരു കാര്യം കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ പ്രവർത്തി നടക്കുന്ന പോലീസുകാരെ നമ്മുടെ നേതാക്കൾ പറയുകയുണ്ടായി, കെ പി സി പ്രസിഡന്റ് പറയുകയുണ്ടായി, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി, ഇനി ഇങ്ങനെയുള്ള പോലീസുകാരുടെ വീട്ടിലേക്കാണ് മാർച്ച്.
M Radhakrishnan, A P Ramdas master, Neeladi Sudhakaran, V Ahammed Kunhi, Jayasankar Kottarathil, Ravi Sarovaram, Nooruddeen Shukkur, Geetha Manikandan, Sajeev Kumar, Shefeena Shukkur തുടങ്ങിയവർ പങ്കെടുത്തു.